ഹാജി മസ്താൻ, വരദരാജ മുതലിയാർ, കരീം ലാല എന്നീ ത്രിമൂർത്തികൾ മുംബൈ അധോലോകം അടക്കി ഭരിക്കുന്ന കാലം. ഇവരെ മാതൃകയാക്കി ഒരുപറ്റം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാനമുറപ്പിച്ചു. ഈ സംഘവും വൈകാതെ അധോലോകത്തിന്റെ ഉപനേതാക്കളായി വളർന്നു. ചെമ്പൂർ തിലക് നഗറിലെ രാജൻ മാധവൻ നായർ എന്ന ബഡാരാജൻ, പരളിലെ ഗോൾഡൻ ഗാങ് നേതാവായ ബാബിയ ഗോപ്ടെ, ബൈക്കുളയിലെ രാമ നായിക് എന്നിങ്ങനെ നീളുന്നു ഇവരുടെ നീണ്ട നിര. മസ്താനും വരദനും ലാലയും ഈ ഗുണ്ടാ സംഘങ്ങളുടെ പരാക്രമങ്ങൾ നിരീക്ഷിച്ചു. കൂടുതൽ ശൗര്യം കാണിക്കുന്നവരെ വരുതിയിലാക്കി തങ്ങളുടെ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെമ്പൂർ തിലക് നഗർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്ന ബഡാരാജൻ എന്ന രാജൻ നായരുടെ വലങ്കൈയായി മറ്റൊരു രാജനെത്തി. മഹാരാഷ്ട്രക്കാരനായ ചോട്ടാരാജൻ എന്ന രാജൻ സദാശിവ് നിഗാൾജെ. എഴുപതുകളിലും എൺപതുകളുടെ തുടക്കത്തിലും തിലക് നഗറിലെ സഹാക്കർ തിയേറ്ററിൽ ബഡാരാജനൊപ്പം സിനിമാ ടിക്കറ്റ് കരിഞ്ചന്തയ്ക്ക് വിറ്റും കൂലിത്തല്ലിനിറങ്ങിയും ഹഫ്ത പിരിച്ചും കഴിയുകയായിരുന്നു ഈ ചോട്ടാരാജൻ. ഇതിനിടെ മുംബൈ നാഗ്പാഡിലുള്ള പാക്മോഡിയ സ്ട്രീറ്റിൽ പുതിയൊരു ഗുണ്ടാ സംഘം രൂപം കൊണ്ടു. ദാവൂദ് ഇബ്രാഹിം കസ്കർ നേതാവായുള്ള ഈ സംഘം മറ്റുള്ളവരെ പിന്നിലാക്കിക്കൊണ്ട് പെട്ടെന്നു തന്നെ കുപ്രസിദ്ധി നേടി. ഇതേ കാലഘട്ടത്തിലാണ് മുംബൈയിലെ ഗുണ്ടാ സംഘങ്ങൾ വാളും വടിവാളും കത്തിയും സോഡാ കുപ്പിയുമൊക്കെ ഉപേക്ഷിച്ച് തോക്കുപയോഗിക്കാൻ തുടങ്ങിയത്. ഇതിനിടെ ബഡാരാജനും ദാവൂദ് ഇബ്രാഹിമുമായി അടുത്തു. തന്റെ ശത്രുവായ അമീർ സാദയെ വകവരുത്തുവാൻ ദാവൂദ് ബഡാരാജന്റെ സഹായം തേടി. അങ്ങനെ ബഡാരാജന്റെ കൂട്ടാളിയായ ഡേവിഡ് പർദേശി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുംബൈ സെഷൻസ് കോടതിക്ക് പുറത്തുവെച്ച് അമീർ സാദായെ കൊലപ്പെടുത്തി. ബഡാരാജന്റെ ചെമ്പൂരിലെ ശത്രുവായിരുന്നു മറ്റൊരു മലയാളിയായ അബ്ദുൾ കുഞ്ഞ്. അമീർ സാദയുടെ കൊലപാതകം നടന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മുംബൈ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ അബ്ദുൾ കുഞ്ഞ് കണക്ക് തീർത്തു. നാവിക ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തിയ വാടക കൊലയാളി ചന്ദ്രശേഖർ സഫാലിക ബഡാരാജനെ വെടിവെച്ചു വീഴ്ത്തി. ഇതോടെ ബഡാരാജൻ എന്ന രാജൻ നായരുടെ ഗുണ്ടാ സംഘം നാഥനില്ലാതായി. അതുവരെ ബഡാരാജന്റെ വലങ്കൈയായി നടന്ന ചോട്ടാരാജൻ ആ സംഘത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അബ്ദുൾ കുഞ്ഞ് ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ കളിച്ചുകൊണ്ടിരിക്കെ മൂന്ന് കൂട്ടാളികൾക്കൊപ്പം എത്തിയ ചോട്ടാരാജൻ തൊട്ടടുത്തു നിന്ന് അയാളെ വെടിവെച്ചു വീഴ്ത്തി. ബഡാരാജനെ കൊന്ന ശേഷം ഒളിവിൽ പോയ ചന്ദ്രശേഖർ സഫാലികയെ റാഞ്ചി ദാവൂദിന്റെ സങ്കേതത്തിൽ കൊണ്ടുപോയതും ചോട്ടാരാജനായിരുന്നു.
സഫാലികയും പിന്നീട് കൊല്ലപ്പെട്ടു. ചോട്ടാ രാജന്റെ മുൻപിൻ നോക്കാതെയുള്ള കുറ്റകൃത്യങ്ങൾ അയാളെ ദാവൂദ് ഇബ്രാഹിമിന്റെ വലങ്കൈയാക്കി മാറ്റി. ദാവൂദുമായി ചേർന്ന് ഒട്ടേറെ കുറ്റകൃത്യങ്ങളിൽ ചോട്ടാ രാജൻ പങ്കാളിയായി. ഹഫ്ത പിരിവ്, കൊല, മയക്കുമരുന്ന് കടത്ത്, സമാന്തര നീതിപീഠം എന്നിവ ഇവയിൽ ചിലതു മാത്രമാണ്. ദാവൂദ് ദുബായിലേക്ക് കടന്ന ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ചോട്ടാ രാജനും അവിടെ എത്തി. ദുബായിലും രാജൻ ദാവൂദിന്റെ വിശ്വസ്തനായി തുടർന്നു. എന്നാൽ ദാവൂദ് ഗ്രൂപ്പിലെ മറ്റു നേതാക്കളായ ചോട്ടാ ഷക്കീൽ ഉൾപ്പെടെയുള്ളവർക്കിടയിൽ ഇത് അസ്വസ്ഥത വളർത്തി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന മുംബൈ സ്ഫോടന പരമ്പരയെ തുടർന്ന് ദാവൂദിനൊപ്പം നിൽക്കാൻ രാജന്റെ ദേശഭക്തി അനുവദിച്ചില്ല. രാജൻ ദാവൂദുമായി പിരിഞ്ഞു. ഇനിയും ദുബായിൽ കഴിയുന്നത് പന്തിയല്ലെന്ന് കണ്ട രാജൻ ബാങ്കോക്കിലേക്ക് കടന്നു. രണ്ടായിരത്തിൽ ബാങ്കോക്കിൽ വെച്ച് രാജനെതിരെ ചോട്ടാ ഷക്കീലിന്റെ ആൾക്കാർ ആക്രമണം നടത്തിയെങ്കിലും അയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂട്ടാളിയായ രോഹിത് വർമ്മ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് രാജൻ ബാങ്കോക്കിൽ നിന്ന് അപ്രത്യക്ഷനാവുകയായിരുന്നു. ഈ സംഭവങ്ങൾക്കിടയിൽ രാജന്റെ വിശ്വസ്തരായി നിന്നിരുന്ന പലരും സ്വന്തം അധോലോക ഗ്രൂപ്പുകളുണ്ടാക്കി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.